ഞാൻ ഇരുന്നിട്ടൊന്നും ചോദിച്ചില്ല എന്നിനി പ്രേക്ഷകർക്ക് ഗോകുലം ചിരി തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ മന്ത്രിയായി. ഞാൻ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്ന മുഹൂർത്തമായിരുന്നു സത്യപ്രതിജ്ഞ ദിവസം. ഞാൻ വിളിച്ചിരുന്നു, അച്ഛനെ വിളിച്ചിരുന്നു, യാത്ര ചെയ്യുന്നതിന് മുമ്പ് വിളിച്ചു.
അത് അത് ഞാൻ ദൃക്സാക്ഷിയാണ്.
ഏ
ആ, ഞാനിപ്പോൾ അഭിനയിക്കുന്ന സിനിമയിൽ ഞാൻ ഡോക്ടറും ഇദ്ദേഹം കമ്പൗണ്ടറുമാണ്.
ഓ ശരി.
എൻ്റെ കൂടെയാണ് അദ്ദേഹം അഭിനയിക്കുന്നത്. ആ ദിവസം രാത്രി ഇദ്ദേഹം ഫുൾ ടൈം ആ ലൈവിൽ അവിടെ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വെരി എക്സൈറ്റഡ് ആയിരുന്നു.
ഓ നേരത്തെ തന്നെ ആണെങ്കിലും ആ, ചേട്ടൻ, അതെ, ചേട്ടനും ഒരു ബയസും കൂടാതെ ആ, അച്ഛനൊപ്പം നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുമുണ്ട്.
അതിൻ്റെ ദൃക്സാക്ഷിയാണ്.
അതെ.
ഞാൻ ഒരു കലാകാരനെ കണ്ടിട്ടുള്ളൂ, ഒരു നന്മയുള്ള മനുഷ്യനെ കണ്ടിട്ടുള്ളൂ.
ഓ ഓ
എനിക്ക് രാഷ്ട്രീയമുണ്ട്, അജുവിനുണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരനായിട്ടല്ല ഞാൻ ഒരിക്കലും അച്ഛനെ കണ്ടിരിക്കുന്നത്. ഞാൻ ഓപ്പണായിട്ട് ഞാൻ സുരേഷാണ്. ഞങ്ങൾ ദുബായിലൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്തതാണ് സിനിമയുടെ പ്രൊമോഷൻ. ഞങ്ങൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ രാഷ്ട്രീയം പറയും. അപ്പോൾ ഞാൻ അങ്ങനെ കാണുന്ന ഒരു മനുഷ്യനല്ല, നന്മയുള്ള ഒരു മനുഷ്യനായിട്ട് ഞാൻ ഞാൻ എൻ്റെ പേഴ്സണലി കണ്ടിട്ടുള്ളൂ. അങ്ങനെ സാധിച്ചു. നമ്മൾ ജയറാമേട്ടൻ്റെ മോക്കടെ കല്യാണത്തിന് നിങ്ങൾ നമ്മൾ സംസാരിച്ചാണ് അല്ലേ, നമ്മൾ സംസാരം അച്ഛൻ്റെ വിജയത്തെ ഞാൻ ആ വിജയം ഉണ്ടാവുന്ന ഉറപ്പ് വരും.
ഓ അതെ.
ഗോകുൽ അങ്ങനെയൊന്നുമല്ല കാണുന്ന ഒരു വീക്ഷണം. എൻ്റെ അച്ഛൻ നന്മ ചെയ്യുന്ന ഒരു മനുഷ്യൻ എന്നാണ് എന്നോട് പറഞ്ഞത്. പക്ഷെ അച്ഛൻ്റെ വിജയം ആഘോഷങ്ങൾ എങ്ങനെയാണ്?
ഞങ്ങൾക്കങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഞങ്ങളത് അതെ അതെ അതെ.
അത് അമ്മ അവിടെ ബൈറ്റിൽ പറയുന്നത് ഒന്നും പറയാൻ അറിയില്ല എന്നാണ് അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ, ഞങ്ങളിപ്പോൾ ഇത് പ്രതീക്ഷിച്ചോന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇതിന് ഡിസേർവിങ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ അത് ജനങ്ങൾ തന്നെ വിധി എഴുതി. അപ്പോൾ അതിൽ വളരെയധികം ആ, സന്തോഷമുണ്ട്. ആം, ഇപ്പം അല്ലാതെ എന്താ ഇപ്പം ഈ നന്മയുടെ കാര്യം പറഞ്ഞില്ലേ, എല്ലാവർക്കും ഉള്ളിലത് ഉണ്ടായാൽ മതി. തികഞ്ഞ രാഷ്ട്രീയക്കാർക്കും അത് ഒരു പരിധി കൂടുതൽ നന്മ ഉള്ളിലുണ്ടെങ്കിൽ എല്ലാവരും മാറിക്കോളും.
തീർച്ചയായിട്ടും മിമിക്രി മിമിക്രി യൂണിയനിൽ അച്ഛൻ ഇപ്പോഴും പൈസ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഒരു സിനിമയിൽ നിന്ന് കിട്ടിയാൽ അപ്പോൾ രണ്ട് ലക്ഷം രൂപ കൊടുത്തോണ്ടിരിക്കുകയാണ്. ആര് ചെയ്യും?
അച്ഛനേക്കാളും കേപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരും ഉണ്ട്.
തീർച്ചയായിട്ടും ഒരു സിനിമയ്ക്ക് പൈസ കിട്ടിയാൽ ആ കൊടുക്കാന്നുള്ള വാക്ക് ഇപ്പോഴും പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏക വ്യക്തി suresh gopi എന്നുള്ള നന്മയുള്ള മനുഷ്യൻ തന്നെയാണ്. ഞാൻ എവിടെയും പറയും, എനിക്ക് അനുഭവമുണ്ട്, ഞാൻ അവിടെ കാ പോകാറുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
ഇതിപ്പോൾ ഒരു കാലയളവ് വരെ അച്ഛനത് ചെയ്യുന്നതൊന്നും ഡിസ്കസ് ചെയ്യത്ത് പോലും ഇല്ലായിരുന്നു. പിന്നീട് ഏതോ ഒരു കാലയളവിൽ അച്ഛനൊന്നും ചെയ്യുന്നില്ല എന്നുള്ള മട്ടിൽ കുറേ സംസാരമൊക്കെ മാധ്യമങ്ങളിലൊക്കെ വരുമ്പോഴാണ് എപ്പോഴോ എവിടെ നിന്നൊക്കെ അച്ഛൻ ചെയ്തത് ആരൊക്കെയോ പൊക്കിക്കൊണ്ട് വന്നതും പിന്നീട് ഒരു ആ ഫ്ലോ അറിയാമല്ലോ, അതിനനുസരിച്ച് ഇപ്പോൾ ഒരു ഒരാൾ അറ്റാക്ക് ചെയ്യുമ്പം കുറച്ച് ആൾക്കാർ സപ്പോർട്ട് ചെയ്യാനും വരുമല്ലോ. അവരിങ്ങനെ ഇട്ട് സ്കാറ്റേഡായിട്ട് ഇട്ട് പോയ ഇന്ന ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളത് കുറേ ആൾക്കാർ കണ്ട് പിന്നീട് അതിൽ കുറച്ചുകൂടെ ആൾക്കാർ വിശ്വസിച്ച് കുറച്ചും കൂടെ അച്ഛൻ പിന്നെ അപ്പപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ എവിഡൻ്റായിട്ട് വെളിയിൽ വരാൻ തുടങ്ങി. അത് ഇന്ന് കുറച്ചും കൂടെ ഈ- ഈ ഒരു പ്രോസസ്സ് എടുത്തു. പത്ത് മുപ്പത് കൊല്ലം ആ, നാട്ടുകാർക്ക് എല്ലാവർക്കും വളരെ സുപരിചിതനായ ഒരാൾക്ക് പോലും ഇത്രയും നാളെടുത്തു എന്നുള്ളതാണ്.
അതെ അതെ അതെ. അല്ല, അത് ഒരു ടൈമാണ്, ടൈം ടൈം എന്ന് പറയാം.
അതെ
എനിക്ക് തോന്നുന്നു ഗൂഗിളിനൊക്കെ വിഷമിപ്പിച്ചിരിക്കുന്ന അച്ഛനെതിരെ കുറേ ട്രോളുകളായിട്ടും കുറേ മീഡിയാസ്, ഞാൻ ഉൾപ്പെടെ മീഡിയാസ് എന്ന് പറയാം, മീഡിയാസ് എല്ലാം ഞാൻ ഒരുമിച്ച് തന്നെ കാണുള്ളൂ, ഞാൻ വേറെ മറ്റില്ല.
അതെ അതെ
കുറച്ച് വേണ്ടാത്ത കാര്യങ്ങൾ എഴുതുന്നു, ഇത് ചിന്തിക്കാത്ത കാര്യങ്ങൾ, അതൊക്കെ ഒത്തിരി വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലേ?
നൂറ് ശതമാനം.
അവർ തിരുത്താൻ തയ്യാറാകണ്ടേ?
ആം, എനിക്ക് എനിക്ക് തോന്നുന്നു അവര് ആ, എല്ലാം സർക്കംസ്റ്റാൻസ് അനുസരിച്ചാന്ന് തോന്നുന്നു ഈ തിരുത്തും ഇതൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരാളെ വലിയ നമുക്ക് ആ ഇപ്പം പുള്ളിയെ ദ്രോഹിച്ചാലും കുഴപ്പമില്ല എന്ന് തോന്നുമ്പോൾ പുള്ളിയായിട്ടങ്ങ് ദ്രോഹിക്കും. കുറച്ച് നാൾ കഴിയുമ്പോൾ പുള്ളിയെ ദ്രോഹിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും എന്ന് വിചാരിക്കുമ്പോൾ അത് നിർത്തും. അങ്ങനത്തെ ഒരു സ്റ്റേറ്റിലോട്ട് ഓരോരുത്തർ എത്തുമ്പോഴാണ് അത് നടക്കുന്നത്. ഇപ്പോൾ ഗണേഷ് സാറിൻ്റെ ഇതിലായാലും എൻ്റെ അച്ഛൻ്റെ ഇതിലായാലും എല്ലാം അങ്ങനെ തന്നെ.
അതെ,
ഒരു പരിധി കൂടുതൽ അവരെ ടോർമെൻറ്റ് ചെയ്യാൻ പറ്റില്ലാത്ത സ്റ്റേജിൽ അവരെത്തുമ്പോൾ പിന്നെ അവർ ഈ പറഞ്ഞ റോക്കി ബായ് ആയി മാറുന്നതാണ്.
ഈ എലക്ഷൻ റിസൾട്ട് കൗണ്ട് ചെയ്യുന്ന ദിവസം ആദ്യം എതിർത്ത് സംസാരിക്കുന്ന ചാനലുകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഒരു വേവ്. പിന്നെ ജയം സംഭവിച്ചു കഴിഞ്ഞപ്പോൾ അതെല്ലാം മാറി സപ്പോർട്ട് എന്നുള്ള രീതിക്കായി മാറി. പിന്നെ ഈ പദവിയുടെ എന്തോ ഞാൻ പിന്നെ അധികം അങ്ങനെ ഫോളോ ചെയ്തു, എന്തോ ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ വീണ്ടും എന്നാ തിരിച്ച്
ക്യാബിനറ്റിൽ നിന്ന് മാറി സഹമന്ത്രി എന്ന് പറഞ്ഞപ്പോൾ
ഒന്ന് അറ്റാക്ക് ചെയ്യുക എന്നുള്ള ഇതിലോട്ട്
ആ അതൊക്കെ ഭയങ്കര
അത് ഗംഭീരമായിട്ട് മറുപടി കൊടുത്തു സുരേഷ് അവിടെ.
അല്ല, അത് അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ ഞാൻ പറയുന്നത് ഇത് ഭയങ്കര കാണുമ്പം നമുക്ക് ചിരി വരും.
എന്ന് വെച്ചാൽ ഈ അധികാരങ്ങൾ.
വളരെ റെസ്പോൺസിബിളായിട്ട് പെരുമാറേണ്ട ഒരു ഫോർത്ത് എസ്റ്റേറ്റ് ആയിട്ട് നിൽക്കുന്ന പറയപ്പെടുന്ന ഒരു ഒരു വിഭാഗമാണ് മാധ്യമങ്ങൾ. അവർ സത്യസന്ധമായുള്ളൊരു റിഫ്ലക്ഷൻ കാണിക്കുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്വം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ശതമാനം പോലും അവർ ന്യൂസ് അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച് അറ്റൻഷൻ ഗെയിൻ ചെയ്യേണ്ട കാര്യമില്ല. അവർക്കിവിടെ വ്യക്തവും സത്യസന്ധവും സുതാര്യവുമായിട്ടുള്ള വാർത്തകൾ കൊടുത്താൽ അവർക്കിവിടെ പ്രേക്ഷകരുണ്ട്. അവർക്ക് യൂട്യൂബിലെ വ്യൂസ് കുറയത്തില്ല. അവർക്ക് യൂട്യൂബിലൂടെയും അല്ലെങ്കിൽ ടി ആർ പിയിലൂടെയും അവർക്ക് ഓഡിയൻസസ് ഉണ്ടാവും. പക്ഷേ അതിനെ റോങ് രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് കാണിക്കുന്നതിനോട് മാത്രമാണ് എല്ലാവർക്കും, എനിക്കെന്ന് മാത്രമല്ല ഇതിന് ഇരകളാവുന്ന എല്ലാവർക്കും ഉള്ള വിയോജിപ്പ് അതാണ്. ഇരകളാവാത്തവർക്ക് ഒരിക്കലും ആവാൻ ആവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാര്യം അതത്ര സുഖകരമായ കാര്യമല്ല.
അതെ അതെ അതെ. അച്ഛൻ പൊതുവേ തന്നെ വീട്ട് വീട്ടിലുള്ള യാത്ര കുറവാണ്, യാത്രയാണ് അന്നും ഇന്നും. ഇനി മന്ത്രിയും കൂടെ ആവുകയാണ്, ഇനി അച്ഛനെ കിട്ടുന്ന കുറവാവും.
എന്താ ചെയ്യാൻ പറ്റുക?
ഏ
ഒന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, ശരിയാണ്.
അതെ. അച്ഛൻ്റെ ഈ ഷിയർ will and commitment എന്നൊക്കെ പറയുന്നത് ഞാൻ ജോൺ വിക്കിനോട്, ജോൺ വിക്ക് ആ ക്യാരക്ടറിനോട് ഞാൻ പ്ലേസ് ചെയ്യുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്. അച്ഛൻ്റെ ആ ഭയങ്കര ഷിയർ വില്ല കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഞങ്ങൾ വീട്ടുകാർ സഹിതം എന്തിനാ അച്ഛാ ഇങ്ങനെയെന്ന് അങ്ങനെ പറയില്ല, എന്നാലും ആ ഒരു ടോണിലോട്ട് ഞങ്ങൾ എത്തുമ്പോൾ വരെയും അച്ഛൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് വേറെ റേഞ്ചിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ആം, എ- എങ്ങനെയാ അത് അച്ഛന് സാധിക്കുന്നെന്നുള്ളത്, ഇത്രയും പെയിൻ അനുഭവിച്ചിട്ട് അതിൽ മിണ്ടാതിരിക്കുക എന്നുള്ള.
ഓ അതെ അതെ അതെ.
രാഷ്ട്രീയം മാറ്റി നിർത്തി, പൂർണ്ണമായിട്ട് രാഷ്ട്രീയം മാറ്റി നിർത്തി. ഞാനത് പറയാൻ കാര്യം കോൺട്രവേഴ്സി ഭയന്നല്ല, എനിക്ക് ധാരണയില്ലാത്തതുകൊണ്ടാണ്.
ആ ആ ആ
ഇത് എന്താ പറയുക, ദ എന്ത് പൊളിറ്റിക്സാ, ജീവിതത്തിലെ രാഷ്ട്രീയങ്ങളല്ല, പാർട്ടി പൊളിറ്റിക്സ്. സുരേഷ് ഏട്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ, പാർവതി ചേച്ചി എടുക്കുന്ന ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ ദിവസം അത്യാവശ്യം ഫേസ്ബുക്കിൽ പോപ്പുലറായിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ ഡ്രീംസ് പറഞ്ഞപ്പോൾ ഓസ്കാറോ അല്ലെങ്കിൽ നാഷണൽ അവാർഡോ ഒന്നും അല്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു സ്റ്റേറ്റ് അവാർഡെങ്കിലും എനിക്ക്. ആ മനുഷ്യൻ നാഷണൽ അവാർഡ് വാങ്ങിച്ചൊരു വ്യക്തിയാണ്.
അതെ അതെ.
പിന്നെ ഈ ഒരു വിജയത്തിൽ എനിക്ക് കണ്ടൊരു കാര്യം, രണ്ട് പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്ത് വൺസോ
ആം, ഒന്ന് അസംബ്ലിക്കും ഒന്ന് പാർലമെന്റിനും, രണ്ട് പ്രാവശ്യം.
രണ്ട്, ഇത് തേർഡ് അല്ലേ?
ഇത് തേർഡ്.
ഇത് തേർഡ്.
സി, ശ്രമിച്ചാൽ കിട്ടിയിരിക്കും. ശ്രമം തുടരുക, അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ്. ചെറിയ എതിർപ്പൊന്നും അല്ലല്ലോ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഒരാൾ ഒരാളുടെ സ്വയം വിശ്വാസത്തിൽ, നേരത്തെ പറഞ്ഞേ ചന്തുവിൽ ഞാൻ കണ്ട കാര്യം, സ്വന്തമായിട്ട് ആ വിശ്വാസം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി ശ്രമിച്ചാൽ കിട്ടും എന്നുള്ള യൂണിവേഴ്സൽ ഒരു ട്രൂത്ത് ഉണ്ടല്ലോ, ഒരു സത്യം, അത് നമ്മുടെ മുന്നിൽ ഇപ്പം നടന്ന് കണ്ടേക്കുക.
ആ
അതുകൊണ്ട് സ്വയം ജീവിതത്തിൽ ആർക്കെങ്കിലുമൊക്കെ രക്ഷപ്പെടണമെന്ന് ഭയങ്കര കൊതിയുണ്ടെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് മാത്രം നിൽക്കുക, മറ്റുള്ളവരുടെ ജീവിതത്തെക്കുറിച്ച് ശ്രദ്ധിക്കാതിരിക്കുക.
അതെ, അങ്ങനെയുള്ളവർക്ക് രക്ഷപ്പെടുകയും ചെയ്യും.
വേണമെങ്കിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ.
ആഗ്രഹമുണ്ട്, രക്ഷപ്പെടേണ്ട ആഗ്രഹമുണ്ടെങ്കിൽ.
അതെ.
എനിക്കൊന്ന് രണ്ട് രണ്ട് പ്രാവശ്യം തോ തോറ്റിട്ടുണ്ടെങ്കിലും ഈ തവണത്തെ ഇലക്ഷനാണ് അച്ഛനെ തോൽപ്പിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ചില മാധ്യമങ്ങൾ, ഞാൻ എടുത്തു പറയും, ചില മാധ്യമങ്ങൾ കരുതിക്കൂട്ടി പല വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാനൊക്കെ കണ്ടതാണ്. ഞാൻ ആ സാധനം അങ്ങനെയല്ല എന്ന് തിരുത്തി വാർത്ത ചെയ്ത ഒരു വ്യക്തിയാണ്. ഞാൻ തിരുത്തപ്പെടേണ്ട ഒരു മാധ്യമപ്രവർത്തനം. അപ്പം എന്നെ വിളിച്ച് നിനക്ക് മാധ്യമപ്രവർത്തനം അറിയില്ല എന്ന് കമൻ്റ് ഇട്ടവനും എന്നെ നേരെ സുഡാപ്പിയാക്കിയും വലിയ സുഡാപ്പിക്കാരും ഉണ്ട്. ഞാനുള്ളത് പറഞ്ഞും കൂടെ പോകുന്നത്, എനിക്കതിനകത്ത് ഭയം.
സത്യമാണ്,
എന്നെ സുഡാപ്പിയാക്കി വിട്ട ഞാൻ എനിക്കൊരു ഞാൻ ഇപ്പോഴും എനിക്കൊരു രാഷ്ട്രീയമുണ്ട്, സുരേഷിനുണ്ട് രാഷ്ട്രീയമുണ്ട്, ഗോകുലുണ്ട്, എല്ലാവർക്കും അർജുനുണ്ട് രാഷ്ട്രീയം. പക്ഷെ ഞാൻ അങ്ങനെ ഒരു സുഡാപ്പി ആകണോ, ഞാൻ അല്ലെങ്കിൽ സംഖ്യയാണോ എന്ന് ചിന്തിക്കേണ്ടത് ഞാനാണ്. അപ്പം എന്നെ പഠിപ്പിക്കാൻ ഇത് കഴിയുമ്പോൾ വരുന്നവർക്കും ഒരു മറുപടിയും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് ഓർത്ത് തന്നെയാണ് ഞാനിത് പറഞ്ഞത്. ഞാൻ എന്നും ഞാൻ അന്നും ഇന്നും പറയും, ഞാൻ സുരേഷ് ചേട്ടൻ്റെ വ്യക്തിയാണ് ഇഷ്ടപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ ആക്ടറെയാണ് ഇഷ്ടപ്പെടുന്നത്. അതിനു അതിലുപരി നന്മയുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ വിജയം ഇവിടെ ആഘോഷിക്കപ്പെടേണ്ടതാണ്, ആഘോഷിക്കപ്പെട്ടു. ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് സ്ത്രീകളാണ്, അമ്മമാരാണ്, പെങ്ങന്മാരാണെന്ന് എടുത്തു പറയാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ആ അത് ആ രീതിക്ക് ഉപദ്രവം വന്നപ്പോൾ അവരെല്ലാം നെഞ്ചോട് ചേർത്ത് പിടിച്ചു സുരേഷ് ചേട്ടൻ.
നൂറ് ശതമാനം.
ആ വിജയമാണ് ഇനിയും സുരേഷ് ചേട്ടൻ, എനിക്ക് തോന്നുന്നു ഇനിയുള്ള യാത്ര ഇതിനപ്പുറത്തേക്കായിരിക്കും. കേരളം എന്താണെന്ന് അന്ന് സുരേഷ് ചേട്ടൻ പറഞ്ഞ് ഞാൻ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഈ തവണ പറഞ്ഞത് എനിക്കവർ തന്നു എന്നാണ് പറഞ്ഞത്. അവിടെയാണ് വ്യത്യാസം. അന്ന് എടുക്കുക എന്ന് പറയുന്നത് എനിക്ക് ഈ തവണ തന്നു, അത് കൊടുത്തിട്ടുണ്ട് ഗോകുൽ. മുന്നോട്ട് പോവുക, ഗംഭീരമായിട്ട് രാഷ്ട്രീയം അച്ഛൻ തുടങ്ങണേ, സിനിമയിൽ അഭിനയിച്ചങ്ങ് പൊളിക്കുക. അച്ഛൻ്റെ ഇടയ്ക്ക് സിനിമയില്ലാത്തപ്പോൾ അവിടെ പോയി കൂടെ അഭിനയിച്ചങ്ങ് കൊടുക്കുക.
അതെനിക്കത്ര ക്ലിയർ ആയില്ല.
അച്ഛനില്ലാത്ത സമയത്ത് ഇവിടെ സിനിമയിൽ സിനിമയിൽ അഭിനയിച്ച്
സിനിമയിൽ സ്ഥിരമായിട്ടങ്ങ് നിൽക്കാന്ന്
ഓ,
ഗോകുല് നിൽക്കുകയാണ്.
ഗോകുലിൽ നിൽക്കണം.
അതൊരു
സുരേഷ് ചേട്ടൻ അവിടെ ബിസി ആകുമ്പോൾ
സുരേഷ് ചേട്ടൻ ഉണ്ടാക്കണൊക്കെ സുരേഷ് ചേട്ടൻ എന്ത് കിട്ടിയാലും പോവും, പുറത്തേക്ക് പോവുള്ളൂ, പൈസ വീട്ടിലേക്കൊന്നും വരില്ല.
വല്ലാത്തൊരു അതെ
വരുമോ?
വരും, പക്ഷെ അങ്ങനെ അതെ
വളരെ കുറച്ചേ വരുള്ളൂ. നേ നൂറ് കിട്ടിയാൽ തൊണ്ണൂറ്, അപ്പോൾ പത്തേ കൂടി വരുള്ളൂ.
അതെ അല്ല അങ്ങനെയൊന്നും അല്ലെങ്കിലും ഒരു ഒരു അറുപത് എഴുപതൊക്കെ പോയിട്ട് ബാക്കി വരുള്ളൂ. അതെ
കറക്റ്റ് ചെയ്താൽ മുപ്പത് വരും.
അതെ
ഇനി ഗോകുലിലായിരിക്കണം മൊത്തം.
പിന്നെ ടാക്സസ് അടയ്ക്കണമല്ലോ.
ആ ഓ അതൊക്കെ ഓർമ്മപ്പെടുത്തി. അതൊക്കെ അടച്ചല്ലേ, ഇനി എന്ത്, ആ
എല്ലാം അടച്ചതാ പക്ഷേ.
ഇനി അടക്കണ്ടേ?
അതെ
ഒരു ഇന്നലെ അടച്ചെന്ന് പറഞ്ഞ് നാളെ അടക്കണ്ടേ? ഇപ്പൊ?
അതെ
എല്ലാം അടയ്ക്കണം. അപ്പോൾ തൃശ്ശൂരിലേക്ക് അച്ഛൻ മാറുന്നുണ്ട് അങ്ങനെ വല്ലതും പറഞ്ഞോ?
ആ അച്ഛൻ നേരത്തെ തൊട്ടേ ജയിക്കുന്നതിന് മുമ്പ് തൊട്ടേ അച്ഛൻ തൃശ്ശൂർ സ്ഥലം നോക്കുന്നുണ്ട്, അങ്ങോട്ട് തന്നെ റീലൊക്കേറ്റ് ചെയ്യാനായിട്ട്.
ആ
ഞങ്ങൾക്ക് അല്ലാതെ ഗുരുവായൂരിൽ ഞങ്ങൾക്ക് ഉണ്ട് സ്ഥലമുണ്ട്.
ആ ആ
പക്ഷെ അച്ഛന് തൃശ്ശൂർ തന്നെ കേന്ദ്രീകരിച്ച് നിൽക്കണം എന്നുള്ള അതുകൊണ്ട് നേരത്തെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഭയങ്കര ജെന്യൂനായിട്ടാണ്. ഇതിപ്പം ഞാനിന്ന് എൻ്റെ അച്ഛനെ പറ്റി തള്ളുന്ന മാതിരിയാവും, പക്ഷേ അല്ല, ഞാൻ എപ്പോഴും പുറത്തുനിന്ന് ഒരാളായിട്ടേ കണ്ടിട്ടുള്ളൂ. അച്ഛൻ ഇനി ഒരു എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യട്ടെ ഞാൻ തന്നെ എതിർക്കും ആദ്യം തന്നെ. പക്ഷെ അങ്ങനെയല്ല, പുള്ളിയെ കൊണ്ട് നേരാണെന്ന് തോന്നുന്ന എല്ലാം അത് എഫക്റ്റീവ്ലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ മാത്രം ശ്രമിക്കുന്ന ആളാണ്. ആ ക്രിറ്റിസിസം ഒന്നും പുള്ളിക്ക് പ്രശ്നമേ അല്ല,
ഏ അങ്ങനെ ഒരു വിഷയമില്ല.
ഒരു വിഷയമില്ല.
അതാണ് അതാണ് സുരേഷ് ചേട്ടൻ്റെ വിജയം.
എൻ്റെ അടുത്തൊക്കെ ആത്മസംയമനം പാലിക്കാനായിട്ട് പറയുക അച്ഛൻ. പക്ഷെ നമുക്ക് ഈ പ്രായത്തിലത് പറ്റിക്കൊള്ളണമെന്നില്ല.
പറ്റില്ലല്ലോ. അല്ല, മറുപടി കൊടുക്കേണ്ട സ്ഥലത്ത് കൊടുക്കണം ഗോകുൽ, ഒരു കുഴപ്പമില്ല.
അതെ, എനിക്ക് പക്ഷേ ഈ മറുപടിയൊക്കെ എൻ്റെ എൻ്റെ ലാസ്റ്റ് തോട്ട് പ്രോസസ്സാണ്.
അല്ല
വാക്ക് മറുപടിയോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്ത് വെക്കുന്നതൊക്കെ നേരെ ചെന്ന് മുന്നിൽ നിൽക്കണം എന്നാണ് എനിക്ക് ആഗ്രഹം. എന്നിട്ട് ഇനി പറ മുഖത്ത് നോക്കിയിട്ടെന്നുള്ളത് അതാ.
നേർക്കുവാ അല്ലേ?
അതെ അതെ അതെ. പിന്നെ ഇതിനൊക്കെ എന്ത് പേർപ്പസ്? ഈ പറയുന്ന ആൾക്കാരുടെ വാലിഡിറ്റി എന്താ? അവരെന്ത് ചെയ്തിട്ടാണ് ഇത് വേറൊരാളുടെ ഇങ്ങനെ പറയുന്നത്? അതിനേക്കാളും മികച്ചൊരു വ്യക്തിക്ക്, അച്ഛനേക്കാളും മികച്ച പ്രവർത്തനം നടത്തിയിട്ടുള്ള വ്യക്തികൾക്ക് അച്ഛൻ ഒരു തെറ്റ് ചെയ്താൽ അതിനെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള പൂർണ്ണ അവകാശമുണ്ട്. പക്ഷെ അതിൻ്റെ ഏഴ് അയലത്ത് പോലും വരാത്ത ആൾക്കാർ ഒരു പരിധി കൂടുതൽ ചെയ്യരുത്.
തീർച്ചയായിട്ടും
അല്ലെങ്കിൽ അതുപോലൊരു ദ്രോഹി, അതുപോലൊരു ഹിറ്റ്ലർ ആയിരിക്കണം അച്ഛൻ.
അതാണ് കറക്റ്റ്.
അങ്ങനെയാണെങ്കിൽ ഞാനും മുൻപന്തി തന്നെ കാണും കുറ്റപ്പെടുത്താൻ. ഓക്കെ അല്ലേ?
തീർച്ചയാണ്. ആ ആ ഒരു വാക്ക് വലിയ ഒരു വാക്കാണ് കേട്ടോ. ആ ഈ സാധനമാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. അത് ഒരു മകൻ എന്ന നിലയിലും ഒരു പുറത്ത് നിന്ന് കാണുന്ന ഒരു രാഷ്ട്രീയക്കാരനെ കാണുന്ന ഒരു പ്രതിനിധി എന്ന നിലയ്ക്കും പറഞ്ഞ മറുപടിയാണ് ഏറ്റവും ടോപ്പ്. അത് തന്നെയാണ് മറ്റുള്ളവരും ചിന്തിക്കേണ്ടത്.